അതായത് മനഃപൂർവ്വം പ്രത്യേകമായി ബീഹാറിൽ ഒരു വിഭാഗം ജനതയെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കുക. ഇത് തന്നെയാണ് മറ്റ് പല സംസ്ഥാനങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയോ എൻ ഡി എയോ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത് തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിലെ വോട്ടർ പട്ടികയിൽ, മധ്യപ്രദേശിലെ വോട്ടർ പട്ടികയിലൊക്കെ നമുക്കിത് കാണാൻ കഴിയും. അതുകൊണ്ടാണ് അവിടെ ഒരു ക്ലീൻ സ്വീപ്പ് ബി ജെ പിക്ക് ഉണ്ടാകുന്നത്. അവർക്ക് ബുദ്ധിമുട്ടുള്ള മണ്ഡലങ്ങളിൽ, അവർ അവർക്ക് അനുകൂലമല്ലാത്ത മേഖലകളിൽ തരംതിരിച്ച് അവിടെ ജാതി നിർണയം നടത്തിയാണ് വോട്ടർ പട്ടികയിൽ നിന്നും ആളുകളുടെ പേര് വിവരങ്ങൾ മനസ്സിലാക്കി അത് നീക്കം ചെയ്യുന്നത്. ഗുരുതരമായ വിലോപം നടന്നിരിക്കുന്നു അസാമിൽ, ബംഗാളിൽ, ബീഹാറിൽ. ഇതെല്ലാം അനുവദിക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്തുകളി, ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് നടത്തുന്ന ഒത്തുകളി, ഈ കള്ളക്കളിയാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരക്ഷരം മിണ്ടാൻ കഴിയുന്ന അവസ്ഥയല്ല. സുപ്രീം കോടതിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയന്ത്രിക്കാൻ കഴിവില്ല, നിയന്ത്രണ അധികാരമില്ല. സുപ്രീം കോടതി എലക്ഷൻ കമ്മീഷന്റെ മേൽ കുതിര കയറാൻ വരണ്ട എന്നാണിപ്പോൾ സുപ്രീം കോടതിയെ നോക്കിക്കൊണ്ട് ജ്ഞാനേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. ജ്ഞാനേഷ് കുമാറിന് ഇതിനുള്ള റൈറ്റ്സ്, ഇതിനുള്ള പ്രിവിലേജ് എവിടെ നിന്ന് കിട്ടി? ഇന്ത്യൻ പാർലമെന്റിൽ എം പിമാർ അതിനുവേണ്ടിയുള്ള ഭേദഗതികൾ ചെയ്തു വച്ചിരിക്കുന്നു. അടുത്തത് ഏറ്റവും പ്രധാനമായി ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ അധികാരം കൊടുക്കുകയും ഇന്ത്യൻ രാഷ്ട്രപതിക്കും എക്സിക്യൂട്ടീവ് ഹെഡായിട്ടുള്ള പ്രസിഡന്റിന്റെ പ്രതിനിധികളായിട്ടുള്ള ഗവർണർമാർക്കും കൂടുതൽ അധികാരം വിനിയോഗിക്കാൻ പദവി കൊടുക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ. അതാവുമ്പോൾ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ അതാത് ഗവർണർമാർ ചെന്ന് വിടക്കാക്കി തനിക്കാക്കാനും ആ സംസ്ഥാനത്ത് അരാജകത്വം സൃഷ്ടിക്കാനും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനും വേണ്ടിയുള്ള നീക്കങ്ങൾ അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. നോക്കണം, പല സംസ്ഥാനങ്ങളിലും രാഷ്ട്രപതി ഭരണം കൊണ്ടുവരും എന്ന് ഭയപ്പെടുത്തിക്കൊണ്ടാണ് ബി ജെ പി ഇതര മുന്നണികളെ വിരൽത്തുമ്പിൽ നിർത്താൻ ശ്രമിക്കുന്നത്. അപ്പോഴാണ് നെറികേടിന്റെ ആൾരൂപമായി മണിപ്പൂരിൽ തന്നെ അത് പണി വന്നത്. ബീരേൻ സിംഗിനെ അറസ്റ്റ് ചെയ്യാത്തതെന്ത് എന്ന ചോദ്യം ലോക്സഭയിൽ അങ്കോംച ബിമോലും ആൽഫ്രഡ് ആർതൂറും രണ്ടുപേരും മണിപ്പൂരിലെ എം പിമാരാണ്, കോൺഗ്രസ് നേതാക്കളാണ്. അവർ കൃത്യമായി സ്പീക്കർ ഓം ബിർളയോട് ചോദിച്ചപ്പോൾ ബബ്ബബ്ബ അടിക്കാൻ മാത്രമേ പാർലമെന്ററി കാര്യ മന്ത്രിയായ കിരൺ റിജിജുവിന് കഴിഞ്ഞുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വലിയ തോതിലുള്ള അട്ടിമറി പല സംസ്ഥാനങ്ങളിലും നടത്തി ആ സംസ്ഥാനങ്ങളിൽ കേവല ഭൂരിപക്ഷവുമായി അധികാരം പിടിക്കാൻ ശ്രമിക്കുന്ന പാർട്ടിക്ക് എന്ത് ജനാധിപത്യം, എന്ത് ഭരണഘടന?